പയ്യന്നൂർ മേഖലയിൽ തേക്ക് മരങ്ങളിൽ വ്യാപക പുഴുശല്യം. തേക്കിന്റെ ഇലകൾ തിന്നു നശിപ്പിക്കുന്ന പുഴുക്കൾ വീടുകൾക്കകത്തേക്കും കയറി വരുന്നതാണ് നാട്ടുകാർക്ക് ദുരിതമായത്.
ഓഗസ്റ്റിലും കനത്ത മഴ തുടർന്നതോടെയാണ് തേക്കുമരങ്ങളിൽ വ്യാപക പുഴുശല്യമുണ്ടായത്. രാമന്തളി, കരിവള്ളൂർ, ചെറുതാഴം, കുഞ്ഞിമംഗലം പ്രദേശങ്ങളിലെല്ലാം പുഴുശല്യമുണ്ട്. ആഴ്ചകൾക്ക് മുൻപ് പ്രത്യക്ഷപ്പെട്ട പുഴുക്കൾ പെട്ടെന്ന് മരങ്ങളിൽ നിന്ന് മരങ്ങളിലേക്ക് വ്യാപിക്കുകയായിരുന്നു. രാമന്തളി ഭാഗങ്ങളിൽ തേക്കിന്റെ ഇലകൾ തിന്നു നശിപ്പിക്കുന്ന പുഴുക്കൾ പിന്നീട് വീടുകൾക്കകത്തേക്കും കയറി വന്നു.
പുഴു കയറിയിട്ട് നമുക്ക് ഭയങ്കര ശല്യമായിരുന്നു. പിന്നെ നമ്മളെ വീടെല്ലാം ഇങ്ങനെ പോയി, പെയിൻ്റ് അടിച്ചതെല്ലാം വീടെല്ലാം കറ പിടിച്ചു. പിന്നെ എയറോൾസിൻ്റെ ഉള്ളിലെല്ലാം ഉള്ളിലേക്ക് ഇറങ്ങി ബെഡിലെല്ലാമായി നമുക്ക് കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. മുമ്പ് ഇതുവരെ ഇങ്ങനെ ഉണ്ടായിട്ടില്ല. ഈ പ്രാവശ്യം വളരെ കൂടുതലാണ്.
പലരും കീടനാശിനികളും മറ്റും ഉപയോഗിച്ചാണ് വീടുകളിലടക്കം പുഴുക്കളെ നിയന്ത്രിച്ചത്. News bureau, Payyanur.